Hello, welcome back to my channel. ദീ വെറും നൂറ്റൻപത് രൂപ മാത്രം വരുന്ന വീട്ടുപകരണങ്ങളെല്ലാം കിട്ടുന്ന നമ്മുടെ ചെന്നൈ ഷോപ്പിംഗ് ഫെസ്റ്റ് നമ്മുടെ നോർത്ത് പറവൂരിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിക്ക് മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു മാസത്തോളമായി ഇത് ആരംഭിച്ചിട്ട് ഇനി ഇത് വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ള കേട്ടോ ഇത് നോർത്ത് പറവൂരിലെ. എന്തെടുത്താലും ഇവിടെ നൂറ്റൻപത് രൂപ മാത്രം വരണുള്ളേ. ഈ ഒരു സ്പോട്ട് വന്നത് നമ്മുടെ നോർത്ത് പറവൂർ കെ എം കെ ജംഗ്ഷനിൽ വെങ്കടേശ്വര കല്യാണ മണ്ഡപത്തിലാണ് കേട്ടോ. നവംബർ പത്താം തീയതി വരെ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു ചാൻസ് നമുക്ക് നോർത്ത് പറവൂരിലെ. അപ്പൊ ഇതുവരെ പോവാത്തവരാണെങ്കിൽ ഒന്ന് പോയി പർച്ചേസ് ചെയ്തോ. ഇനി ഇതേ ഹെയർ ഡ്രയറും സ്ട്രൈറ്റ്നറിനൊക്കെ വേണ്ടി വിഷമിക്കേണ്ട കേട്ടോ. അതേ ഇങ്ങോട്ടേക്ക് പോകുന്നു, വെറും നൂറ്റൻപത് രൂപ മാത്രമുള്ളൂ കേട്ടോ. നൂറ്റൻപത് രൂപയ്ക്ക് ഇത്ര അധികം സാധനങ്ങൾ കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മൾ ആരാലേ പോവാത്തത്? സ്റ്റീല്, അലൂമിനിയം തുടങ്ങിയുള്ള പാത്രങ്ങളുടെ എല്ലാം വമ്പിച്ച തന്നെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കിച്ചണിലേക്ക് വേണ്ടത് ഇരുമ്പിന്റെ ഐറ്റംസും വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാരെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കിച്ചണിലേക്കുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒരുപാട് എടുക്കാൻ തോന്നും കേട്ടോ. ലാസ്റ്റ് കയ്യിലെ കാശ് മുഴുവൻ തീർത്തിട്ടേ അവിടെ നിന്ന് പോരുള്ളൂ. ആവശ്യമില്ലെങ്കിൽ പോലും ദേ ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ പുറകെ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കും. കണ്ടാലും കണ്ടാലും നമുക്ക് മതി വരാത്ത ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ദേ ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ നമുക്ക് അധികം സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പോവാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സമയം കിട്ടണ പോലെ പോയി പർച്ചേസ് ചെയ്തോളൂ. ഈ ഒരു ബോട്ടിലൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിനൊക്കെ വെറും നൂറ്റൻപത് രൂപ മാത്രമേ വരണുള്ളൂ. ഈ ഒരു ബോട്ടിൽ പെട്ടെന്ന് തന്നെ തീർന്നോണ്ടേ. എല്ലാം നൂറ്റൻപതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചാടിക്കേറിയൊന്നും മേടിക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ മേടിക്കാനായിട്ട്. പിന്നെ ദേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒത്തിരി ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാണ്ട് നല്ല നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ടേ. ദേ ഇതൊക്കെ ഇനി ഓൺലൈൻ ബുക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് കാത്തിരുന്ന് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേ ഇങ്ങോട്ടേക്ക് പോകുന്നു. ദേ അടുക്കളയിലേക്ക് വേണ്ട ഒരുമിക്ക ഐറ്റംസും ദേ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ അടുക്കളയിൽ പൊടിയൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ഇതേപോലെയുള്ള ടിന്നുകൾ, അത് വെക്കാൻ പറ്റിയ സ്റ്റാൻഡ്, ഇതൊക്കെ വെറൈറ്റി ടൈപ്പ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ചൂടാറാത്ത ഇതേപോലെയുള്ള പാത്രങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ കയ്യിൽ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട ഒത്തിരി ഐറ്റംസ് തന്നെ ഉണ്ട്. അലൂമിനിയത്തിൻ്റെ വലിയ വലിയ ചട്ടികളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി ഇതേ വെയിറ്റ് ചെയ്ത് ഓൺലൈൻ ബുക്ക് ചെയ്ത് കാത്തിരിക്കണ്ട കേട്ടോ. നമുക്കത് ഇങ്ങോട്ടേക്ക് പോന്നാൽ മതി. എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് സാധനമായിട്ട് വീട്ടിലേക്ക് പോവാം. ഇനി ഇതേ മഴയെന്ന് പറഞ്ഞാൽ ആർക്കും പരാതിയും വേണ്ട. അതേ നൂറ്റൻപത് രൂപ മാത്രം ഉണ്ടെങ്കിൽ അതേ ഒരു കുടയും മേടിച്ചിട്ട് പോവാം. കുട്ടികളായിട്ട് വരുമ്പോൾ സൂക്ഷിച്ചോ, കുട്ടികളെ പറ്റിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടേ.
Twenty-four Energy World of Music.
നൂറ്റൻപത് കൊടുത്താൽ എന്താ, നല്ലൊരു ബ്ലൂടൂത്ത് സ്പീക്കർ തന്നെ കിട്ടൂലേ. അതേപോലെ തന്നെ ഇതേ നല്ല സോളാർ ലാമ്പ്, ബ്ലൂടൂത്ത് സ്പീക്കർ എല്ലാം കിട്ടും കേട്ടോ. നൂറ്റൻപത് കൊടുത്താൽ എന്താ, റിലാക്സ് ചെയ്ത് പാട്ടൊക്കെ കേട്ട് നമുക്ക് വീട്ടിലെ ജോലി ചെയ്യാലോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാല്ലേ മേടിക്കാത്തത്? ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒത്തിരി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെടുക്കണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. ഈ ചെറുത് തുടങ്ങി വലുത് വരെയുള്ള പല ടൈപ്പിലുള്ള ബക്കറ്റുകളും ബേസനുകളും എല്ലാം ഉണ്ട്. ഇത്രയും വലിയ ബക്കറ്റൊക്കെ ഒത്തിരി കാശും കൊടുത്ത് മേടിക്കണമെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഇത്തിരി വിഷമം ഉണ്ടാവുമല്ലേ? ഇനിതേ നമുക്ക് വിഷമിക്കണ്ട കേട്ടോ. അതേ ഇങ്ങോട്ടേക്ക് വേഗം പോന്ന് പർച്ചേസ് ചെയ്തോളൂ. കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ദേ ഈ ടെഡി ബിയറിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ദേ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി വെച്ചേക്കണ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ? കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിടില്ല കേട്ടോ ഈ സംഭവമൊക്കെ. അതേപോലെ തന്നെ ഇത് നമ്മൾ ലേഡീസിനെ പറ്റിക്കാനായിട്ടും കുറേ ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. കാണാനും കൊള്ളാൻ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഒക്കെ തന്നെയാണ് കേട്ടോ. നൂറ്റൻപത് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ മേടിക്കാതെ പോവില്ലല്ലോ. ഇതൊക്കെ അല്ലാണ്ട് നമുക്ക് tour bag, bag bag, school bag എല്ലാനും ഉണ്ട് കേട്ടോ. ചവിട്ടികളാണെങ്കിലും ചെറുത് മുതൽ വലുത് വരെ എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ്. കർട്ടനുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇതേപോലെയുള്ള വിലക്കുറവിന് സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ ഓടിച്ചാടി കയറി അങ്ങോട്ട് മേടിക്കരുത്. നമ്മൾ ക്വാളിറ്റി പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഇത് ഇതിലെ ചിലതെങ്കിലും ഉണ്ടാവും ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് ഒക്കെ. അപ്പോൾ അതൊക്കെ നമ്മ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചതിയിൽ പെടരുതല്ലോ. അപ്പോൾ ഇത് നല്ല നല്ല ഐറ്റംസ് ഒക്കെ നോക്കി പർച്ചേസ് ചെയ്ത് നമ്മുടെ ക്യാഷും കൂടി ലാഭിക്കാം. Okay, bye.